എന്താ പരിപാടി രണ്ടും? എന്താ പരിപാടി ഇവിടെ? ഏ, കുറേ വർത്താനമൊക്കെ പറഞ്ഞല്ലോ, എന്താ വർത്താനം? മണലുകൊണ്ട് എന്താ ചെയ്യണേ?
കേക്ക് ഉണ്ടാക്കുക.
കേക്ക് ഉണ്ടാക്കുക? മണൽ കേക്കാ? എന്നിട്ട് കഴിക്കാൻ പറ്റുമോ?
ആ കൈക്ക് പറ്റിട്ട് എനിക്കില്ല.
എന്താ പേര്?
വെണ്ണ.
സെന്ന.
ആമിന്റെ പേര് ആമി.
മോളുടെ പേരോ? പേര് പറയേ. പേര് പറയോ? പേര് പറയൂ എന്നോട്.
ആമി.
ആമി.
ആ, ഞാനാണ് ആമി. നിന്റെ പേര് വെണ്ണ.
ആ, പഠിക്കണ്ടോ? ഏത് കോളേജിലാ?
നാലാജില്.
ഏ, നാലാജിലോ?
നാലാജില്.
നാലാജിൽ കോളേജിലാണ് പഠിക്കണേ? എന്നെ അറിയോ? എന്താ ഞാനാരാ?
കാക്ക.
കാക്ക. ഏത് കാക്കയാ?
കാക്ക.
ഏ, ഇതാ രണ്ട് കുഞ്ഞോമാർ. ഞാൻ കാക്കയാന്ന് പറയണേ. ഏത് കാക്കയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല. എൻ്റെ പേരാണ് ജോഷി. പറഞ്ഞ്. ഞാനൊരു മാഷാ, സ്കൂളിൽ പഠിപ്പിക്കുക. ഇവിടുന്ന് കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ഞങ്ങള്.
നിങ്ങൾ മാഷാ? ഏ, നിങ്ങളും മാഷാ? ഏ, നിങ്ങളും മാഷാ? കണ്ടോ, ഞാൻ മാഷാന്ന് പറഞ്ഞാൽ പറയാ ഞങ്ങളും മാഷാന്ന്.
അയ്യോ, അങ്ങ് പടച്ചെന്നെ കാക്ക.
ഏത് കാക്കയാ മാങ്ങ പറിച്ചു തരണേ? ഈ വീട്ടിലെ കാക്കയാ? ആ കാക്കാൻ്റെ പേരാണ് അബ്രഹാം. ഉപ്പൻ്റെ പേരെന്താ പറഞ്ഞേ?
ഇപ്പ ഇപ്പ.
ഇപ്പ. ആ, ഉപ്പാൻ്റെ പേരാണ് ഇപ്പ. എന്താ പറഞ്ഞ കേട്ടില്ല. ഏ, ഇതാ വീടുന്നോ? ആ, അത് വീടാ.
രണ്ട് വീട്.
ആ,
മേലെ നിങ്ങളെ മേലെ ആരോ ഉണ്ടായിരുന്നല്ലോ.
ഞങ്ങളുടെ മേലെയോ?
ആ, ആരോ എനിക്കറിയില്ല.
ആരാ? ഞാൻ കണ്ടില്ല, ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ. ആരാ മേലെ ഉണ്ടായിരുന്നേ?
എനിക്കറിയില്ല.
അറിയില്ല.
സുണ്ടശിയാണോ?
എന്തോ
എന്റെ സുണ്ടയാണോ? അവിടെ കശീശിയോ? മുണ്ടശിയോ? മുണ്ടശിയോ?
എനിക്ക് മനസ്സിലാവണില്ല പറയുന്നത്.
മുത്തശ്ശിയോ? അതൊന്ന് മുത്തശ്ശിയോ? മുത്തശ്ശിയോ?
ആ, മുത്തശ്ശിയായിരിക്കും.
കായോ? കായോ?
ആ, എനിക്ക് നീ പറയണ മനസ്സിലാവണില്ല വാവേ. ഒന്നൂടെ പറഞ്ഞേ.
ഇതെന്താ നിങ്ങളെ വീട് ഇവിടെ എത്തും?
ഞങ്ങളുടെ വീടാണ് ഇത്. ഞങ്ങളുടെ ഇടയ്ക്ക് വരും.
അതെന്തിനാ?
ഇടയ്ക്ക് വരുന്നതോ? അന്വേഷിക്കാനൊക്കെ വരുന്നത്, സുഖമാണോന്നറിയാൻ.
ഇതിപ്പോൾ എന്താ ഉണ്ടാക്കുന്നത്?
കേക്ക്.
അതെന്തിനാ കേക്ക് കളയുന്നേ?
അത് എനിക്ക് വേറെ കേക്ക് ഉണ്ടാക്കണം.
വേറെ കേക്ക് ഉണ്ടാക്കാനാ? ഈ കേക്കും കളയാ? മണൽ കേക്കാ?